63% കൊലപാതകങ്ങൾക്ക് പിന്നിലും മദ്യപാനമാണ്. 74% കയ്യേറ്റങ്ങൾക്ക് പിന്നിലും 83% ബലാത്സംഗങ്ങൾക്ക് പിന്നിലും അപ്രകാരം തന്നെ കവർച്ചകൾക്ക് പിന്നിലും 98% മദ്യപാനികളുടെ ഭാര്യമാർ വിഷാദ രോഗങ്ങൾക്കടിമകളാണത്രേ. അപകടങ്ങൾ മാത്രം വരുത്തി വെക്കുന്ന സർവ്വവിനാശകാരി. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇജ്തനിബുൽ ഖംറ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ. സർവ്വതിന്മകളുടെയും താക്കോലായ അപകടമേറിയ മദ്യത്തെ നിങ്ങൾ വലിച്ചെറിയണേ. അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും മാതാവാണ്, വ്യഭിചാരത്തിന്റെ മാതാവാണ്, അപ്രകാരം തന്നെ മയക്കുമരുന്നിന്റെ മാതാവാണ്. ഇങ്ങനെയുള്ള അപകടങ്ങളുടെ മാതാവാണ് മദ്യമെന്നുള്ളത്, മയക്കുമരുന്നെന്നുള്ളത് അള്ളാഹുവിന്റെ റസൂല് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും പരസ്പരം ഇങ്ങനെ സംസാരിക്കുമ്പോ ഏറ്റവും വലിയ തെറ്റ് മോഷണമോ വ്യഭിചാരമോ അതോ കൊലപാതകമോ മദ്യപാനമോ എന്ന് സംസാരിക്കുമ്പോ മഹാനവറുകൾ പറയുന്നു, എത്രേ വ്യഭിചാരമാണ്. വ്യഭിചരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ തിന്മ മദ്യപാനമാണ്. മദ്യപിച്ചാൽ പിന്നെ വ്യഭിചാരത്തിന് ലൈസൻസായി, അപ്രകാരം തന്നെ ഏറ്റവും വലിയ കൊലപാതകത്തിന് ലൈസൻസായി എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത ഒരു സംഭവം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഹാറൂത്ത് മാറൂത്ത് എന്ന് പറയുന്ന രണ്ട് മലക്കുകളെ അള്ളാഹു പറഞ്ഞേക്കുകയാണ് മനുഷ്യരുടെ അവസ്ഥയെ തിരിച്ചറിയാൻ വേണ്ടി. സുഹ്റാ നക്ഷത്രം ഒരു സ്ത്രീ രൂപത്തിൽ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലുന്നു. മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവതരിപ്പിക്കുകയാണ്. എന്തിനെന്നറിയുമോ? മനുഷ്യരെ കുറിച്ച് മലക്കുകൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി. സുഹ്റാ നക്ഷത്രം സ്ത്രീ രൂപത്തിൽ കടന്നു വന്നപ്പോ ഹാറൂത്തിനും മാറൂത്തിനും ആഗ്രഹം തോന്നി, എങ്ങനെയെങ്കിലും ഒന്ന് വശീകരിച്ച് ആസ്വദിക്കണമല്ലോ. സുഹ്റാ നക്ഷത്രം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൽ ശിർക്ക് ചെയ്താൽ, പങ്കു ചേർത്താൽ എന്റെ ശരീരം നിങ്ങൾക്ക് ഞാൻ വെളിപ്പെടുത്തി തരാം. അപ്രകാരം തന്നെ ഇത് പറഞ്ഞ സന്ദർഭത്തിൽ ഹാറൂത്തും മാറൂത്തും പറഞ്ഞു, ആ ഒരു പരിപാടിക്ക് ഞങ്ങളെ കിട്ടില്ല. പരസ്പരം വേർപിരിഞ്ഞു. പിന്നെയും കണ്ടപ്പോ ആവശ്യമുന്നയിച്ചപ്പോ സുഹ്റാ നക്ഷത്രം പറഞ്ഞു അത്രേ, നിങ്ങളൊരു പണി ചെയ്യണം, എന്റെ കയ്യിലുള്ള ഈ കുഞ്ഞിനെ നിങ്ങൾ കൊലപ്പെടുത്തണം എന്നാ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിനും അവർ സമ്മതിച്ചില്ല. അള്ളാഹു അനുവദിക്കാതെ ശരീരത്തെ കൊലപ്പെടുത്താൻ ഞങ്ങളില്ല. പിന്നെയും കാലം കഴിഞ്ഞ് കണ്ടപ്പോ പ്രിയപ്പെട്ടവരെ, അവൾ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, കയ്യിലുള്ള മദ്യമൊന്ന് കഴിച്ചാലെന്ന്. പ്രിയപ്പെട്ടവരെ, അത് അകത്താക്കിയപ്പോ ആ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ മുന്നോട്ട് വന്നു. പടച്ച റബ്ബിൽ പങ്കു ചേർക്കാൻ അവർ മുന്നോട്ട് വന്നു. അപ്രകാരം തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവളെ വ്യഭിചരിക്കാൻ മുന്നോട്ട് വന്നു. അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹു റസൂൽ പഠിപ്പിച്ചു തന്ന ഈ അനുഗ്രഹത്തിന്റെ കാലഘട്ടം മദ്യത്തിലായി തളച്ചിടേണ്ടതല്ല. റോഡപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അപ്രകാരം തന്നെ ഒരുപാട് അത്യാഹിതങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തെന്ന് അന്വേഷിക്കുമ്പോ ഡോക്ടർമാര് ഡ്രൈവർമാരുടെ രക്തത്തിലെ ആൽക്കഹോളിന്റെ അളവ് പരിശോധിക്കുമ്പോ വലിയ മദ്യപാനിയായ റോട്ടിലൂടെ വണ്ടി ഓടിച്ചത് കൊണ്ട് ഒരുപാട് കുടുംബങ്ങളെ കൊലപ്പെടുത്താൻ ഇത് കാരണമായെന്നാണ്. കേൾക്കണോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? പാലക്കാട് ഒലവക്കോടിനടുത്തുള്ള ഒരു തങ്ങളുടെ കുടുംബം സയ്യിദ് കുടുംബമാണ്. അവരുടെ കുടുംബത്തിൽ ആരോ പട്ടാമ്പിയിലുണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോ അവരെ സന്ദർശിക്കാൻ വേണ്ടി ഒരു സയ്യിദത്ത്, ഒരു ബീവി അവരുടെ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന പൊന്നുമോളുമായി ആങ്ങളെ കാണാൻ പട്ടാമ്പിയിലേക്ക് കടന്നു വരികയാണ്. ഇന്നോവ കാറിൽ കടന്നു വന്നു. ആങ്ങളെ കണ്ടോ, സൗഹൃദം പങ്കുവെച്ചു, സ്നേഹം പങ്കുവച്ചിട്ട് അവർ തിരിച്ചു പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഒലവക്കോടിനടുത്തെത്തുമ്പോ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വലിയ ലോഡുമായി കടന്നു വരുന്ന ലോറി ഇവരെ വാഹനത്തിന് നേരെ ചീറിപ്പാഞ്ഞ് വരുമ്പോ വാഹനം സൈഡാക്കി നിർത്തിക്കൊടുത്തു. എന്നിട്ടും അതിവേഗതയിൽ കടന്നു വരുന്ന ആ ലോറി ഇവരെ വാഹനത്തെ തട്ടിത്തെറിപ്പിച്ചു. ഇന്നാലില്ലാ. ആ ബീവി ആ സമയത്ത് തന്നെ തൽക്ഷണം മരണപ്പെടുകയാണ്. 10ാം ക്ലാസ്സിൽ SSLCയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന പൊന്നുമോള് മരണപ്പെടുകയാണ്. കേൾക്കണോ പ്രിയപ്പെട്ടവരെ, ലോറി നിർത്താതെ മുന്നോട്ട് പോയി. നാട്ടുകാരെ ക്ഷുഭിതരായി പ്രത്യേക വാഹനത്തിൽ ലോറിയെ അനുഗമിച്ച് മുന്നോട്ട് പോയി. കടമ്പഴിപ്പുറമെന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ വലിയ വളവിന്റെ മുന്നിൽ ആ ലോറിയുടെ മുന്നിലേക്ക് കാറ് കൊണ്ടുവന്നിട്ട് നിർത്തിയിട്ട് ലോറിയെ ബ്ലോക്ക് ചെയ്തിട്ട് ഡ്രൈവറെ താഴോട്ട് തക്കി. കേൾക്കണോ പ്രിയപ്പെട്ടവരെ, നിലത്ത് നിൽക്കാൻ പോലും കഴിയാതെ ആടി ഉലയുന്ന ശരീരത്തിന്റെ ഉടമയായി കള്ളു കുടിച്ച് ലക്ക് കെട്ട് മതോന്മത്തനായി ബോധമില്ലാതെ ആ മനുഷ്യൻ വണ്ടി ഓടിച്ചപ്പോ ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരിമാരെ കൊലപ്പെടുത്തുന്നതിന് പിന്നിൽ മദ്യപാനമാണ് വില്ലനായി വർത്തിച്ചതെങ്കിൽ അള്ളാന്റെ റസൂൽ വെറുതെ പറഞ്ഞതല്ല, ഇജ്തനിബുൽ ഖംറാ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ, സർവ്വ തിന്മകളുടെയും താക്കോലായ മദ്യത്തിൽ.